ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സമഗ്രമായിട്ടുള്ള മതനിരപേക്ഷതയുടെ രാഷ്ട്രീയത്തെയും അതുപോലെ തന്നെ വികസിത രാഷ്ട്രീയവുമാണ് ഞങ്ങൾ ചർച്ചയാക്കിയത്. അത് എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടി അതിശക്തമായിട്ടുള്ള പ്രവർത്തനം ഞങ്ങൾ നടത്തി. പക്ഷേ ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പതിനായിരത്തി പതിനൊന്നായിരം വോട്ടിന് വിജയിച്ചു. ഈ അവസരത്തിൽ വിജയിച്ച് എം എൽ എ ആയി മാറിയ ശ്രീ ഷൗക്കത്തിനെ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
പക്ഷേ ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു വിജയം നേടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിലും ഞങ്ങളുടെ വോട്ടിന്റെ അടിത്തറയിൽ ഒരു കുറവും സംഭവിച്ചിട്ടില്ല.
ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
ഏറ്റവും വലിയ മുന്നേറ്റം സി പി എം ഉണ്ടാക്കിയ അരിവാൾ ചിറ്റികയിൽ ഉണ്ടാക്കിയ രണ്ടായിരത്തി ആറിനേക്കാൾ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത്.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച വികസനത്തിന്റെ രാഷ്ട്രീയവും ക്ഷേമ രാഷ്ട്രീയവും അതുപോലെ തന്നെ സമഗ്രമായിട്ടുള്ള മതനിരപേക്ഷതയുമെല്ലാം അത് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അത് തുടർ ക്യാമ്പയിനുകളായി ഞങ്ങൾ വീണ്ടും ജനങ്ങളെ സമീപിക്കും. എവിടെയെങ്കിലും ഞങ്ങൾക്ക് പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് തിരുത്താനും കുറവുകൾ കണ്ടെത്തി പരിഹരിക്കാനും ഉള്ള ശ്രമം ഞങ്ങൾ നടത്തും.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഇരുപത്തൊന്ന് നിയമസഭ
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ വിലയിരുത്തലാണോ? കാരണം എൽ ഡി എഫിന്റെ കൈവശമുണ്ടായിരുന്ന സീറ്റാണ് ഇപ്പോൾ കൈവിട്ടു പോയിരിക്കുന്നത്.
അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
കണക്കുകൾ സാങ്കേതികമായിട്ട് പരിശോധിച്ചാൽ എൽ ഡി എഫിന്റെ അടിത്തറയ്ക്ക് ഒരു കോട്ടവും സംഭവിച്ചില്ല. പക്ഷേ ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് വിജയം നേടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
അത് നന്നായി തന്നെ ഈ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കിയിരുന്നു. പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാതെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലുള്ള പുരോഗതി, വികസന രംഗത്ത് വന്ന മാറ്റം, ക്ഷേമ രംഗത്ത് വന്ന മാറ്റം, വിജ്ഞാന സമൂഹമായിട്ട് കേരളം മാറുന്നത്. അപ്പോൾ അത് ജനങ്ങൾക്കിടയിൽ നല്ല ക്യാമ്പയിനായിട്ട് മാറ്റി.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
നിഷ്പക്ഷരായ ജനങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്തവർക്ക് ഇപ്പോഴാ കാര്യങ്ങൾ ബോധ്യപ്പെടുന്നില്ല എന്നല്ലേ ഈ തെരഞ്ഞെടുപ്പ് ഫലം പറയുന്നത്?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അവിടെ എം സ്വരാജ് പറഞ്ഞതുപോലെ തന്നെ ശരിയായ നിലപാട് എപ്പോഴും അംഗീകരിക്കപ്പെടണമെന്നില്ല. ഞങ്ങൾക്ക് അംഗീകരിക്കപ്പെടാതെ പോയ ഈ സാഹചര്യത്തിലും ശരിയായ നിലപാടുകളിൽ ഒരു മാറ്റമില്ല.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ? അത് കള്ളം പറയുന്നതിന് അങ്ങനെ സമയമൊന്നുമില്ലല്ലോ.
ഇവിടെ രണ്ടായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനം ഈ മണ്ഡലത്തിൽ തന്ന എന്റെ പിതൃതുല്യനായിട്ടുള്ള വ്യക്തിത്വമാണ് സഖാവ് പിണറായി വിജയനെന്ന് ശ്രീ പി വി അൻവർ പറഞ്ഞ വാചകം ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്.
എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ഒൻപത് വർഷം അദ്ദേഹത്തെ ജനങ്ങൾ കണ്ടത് എൽ ഡി എഫ് ഗവൺമെന്റിന്റെ പ്രതിനിധിയായിട്ടാണ്, പ്രതീകമായിട്ടാണ്. നിരവധി വികസന പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. ക്ഷേമ പദ്ധതികൾ നടന്നിട്ടുണ്ട്.
നിങ്ങൾ തന്നെ പറഞ്ഞിരുന്നത് ഇത് സർക്കാരിന്റെ വിലയിരുത്തലാവുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ രണ്ടാം പിണറായി വിജയൻ സർക്കാരിനെ ജനം എങ്ങനെ വിലയിരുത്തി എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ മുള്ളു നല്ല തൊണ്ടേക്കറി കുരുങ്ങി.
ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പ്രതീകമായിട്ട് നിന്ന ഒരാൾ അപ്പുറത്ത് പോയിട്ട് മത്സരിക്കുന്നു. അപ്പോൾ ഇവിടെ കിട്ടേണ്ട വോട്ട് കുറച്ച് മിസ്സായിട്ടുണ്ട്. ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു വോട്ടിലേക്ക് വന്നിട്ടില്ല. ഇതെല്ലാം പരിശോധിച്ച് തിരുത്തുവാനും ഞങ്ങൾ തിരിച്ചു പിടിക്കുവാനും കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകും. അതിൽ ഒരു മടിയുമില്ല.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിലിറക്കി സിറ്റിംഗ് സീറ്റിൽ മത്സരിപ്പിച്ചിട്ട് ഇതാണ് അവസ്ഥയെങ്കിൽ മുമ്പോട്ടങ്ങോട്ടുള്ള എൽ ഡി എഫിന്റെ ഭാവി എന്താവും?
അത്
ഉത്തരം പറ.
അത് പറഞ്ഞത്
ഇതിപ്പോ യു ഡി എഫിന് മുപ്പത്തഞ്ച് കൊല്ലം കയ്യിലിരുന്ന വലിയ ആധികാരികമായിട്ട് രാഷ്ട്രീയ മുന്നേറ്റമുള്ള ഒരു മണ്ഡലത്തിൽ ഏറ്റവും മികച്ച തെരഞ്ഞെടുപ്പ് പോരാട്ടം നടത്താൻ ഞങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ ഞങ്ങൾ അവിടെ അണിനിരത്തി. അതിന്റെ ഭാഗമായി ഏറ്റവും മികച്ച പോരാട്ടം നടത്തി.
ഓഹോ, അങ്ങനെയാണല്ലേ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച രാഷ്ട്രീയം തന്നെ വളരെ ചിട്ടയായിട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഉൾക്കൊള്ളിക്കാനും മുഴുവൻ വോട്ടർമാരിലേക്കും അത് എത്തിക്കാൻ കഴിഞ്ഞു.
അത് കുറച്ച് കൂടുതലല്ലേ സാർ?
ഉദ്ദേശിച്ച ഒരു വോട്ട് നേടാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ഞങ്ങൾ ഈ പ്രചരണം ശക്തിപ്പെടുത്തും. ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം ശരിയുടെ രാഷ്ട്രീയമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. അത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. അത് ആഗോളവൽക്കരണ നയങ്ങൾക്കുള്ള ബദലാണ്.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി പങ്കെടുക്കുന്ന ആളുടെ ചർച്ച ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എനിക്ക് ആകെ കൺഫ്യൂഷൻ ആയിപ്പോയി. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോ സ്വരാജാണ് ജയിച്ചത്, ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞു നിർത്തിയെടുത്തതെന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത്.
എന്നെ ആക്കിയതാ.
നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടാൽ അത് പരാജയപ്പെട്ടു, ജനങ്ങൾ ഞങ്ങളെ തോൽപ്പിച്ചു എന്ന് തന്നെ പറയാതെ അവിടെ മുന്നൂറ് വോട്ട് കൂടി, ഇവിടെ നാനൂറ് വോട്ട് കൂടി, ആ മറ്റേതിനേക്കാൾ ആ പതിനഞ്ച് വോട്ട് അങ്ങോട്ട് പോയില്ലേ, ഇവിടുത്തെ ഇരുപത്തിരണ്ട് വോട്ട് ഇങ്ങോട്ട് വന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ അവരെ അവരുടെ ജനവിധിയെ പിന്നെയും പരിഹസിക്കുക പരിഹസിക്കുക
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
നിങ്ങൾ പരിഹസിച്ചോളൂ, അത് തന്നെയാണ് ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം. പക്ഷേ അതിന് പിന്നെയും ജനങ്ങൾ നിങ്ങളുടെ മുഖത്ത് ആഞ്ഞടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
തൃക്കാക്കരയിൽ സി പി എം മത്സരിച്ചില്ല, പകരം സ്വതന്ത്രനെ മത്സരിച്ചു. പരാജയപ്പെട്ടപ്പോ ഒരു ഉളുപ്പുമില്ലാതെ ഈ ചങ്ങാതിമാർ വന്നിരുന്ന് പറഞ്ഞത് അവിടെ സ്വതന്ത്രനെ നിർത്തിയത് കൊണ്ട് തോറ്റുപോയി എന്നാണ്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
പാലക്കാട് ഇതിനേക്കാൾ വലിയ കോലാഹലം ഉണ്ടാക്കി. എന്നിട്ട് ഇവർ തോറ്റുപോയപ്പോൾ ഇവർ വന്ന് പറഞ്ഞത് പാർട്ടി മാറിയാളെ മത്സരിപ്പിച്ചത് കൊണ്ടാണ് തോറ്റത്. അപ്പൊ ഞങ്ങൾ
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
യു ഡി എഫിന് വളരെ നിർബന്ധമുണ്ടായിരുന്നു സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ മത്സരിക്കണം എന്നുള്ളതിനകത്ത്. അതിപ്പോ സി പി എം തന്നെ പറയുന്നുണ്ടല്ലോ ഞങ്ങളുടെ നമ്പർ വൺ കാൻഡിഡേറ്റ് ആണെന്ന്. അങ്ങനെയാണ് എങ്കിൽ ഞങ്ങൾ കുഴിച്ച കുഴിയിൽ അവർ വന്ന് വീണതിനകത്ത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ.
നന്നായി, എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
ശ്രീ എം സ്വരാജ് അദ്ദേഹം ജനിച്ചിടത്ത് ഞങ്ങൾക്ക് ലീഡ്, അദ്ദേഹം പഠിച്ചിടത്ത് ഞങ്ങൾക്ക് ലീഡ്, ഇപ്പൊ അദ്ദേഹം ജീവിച്ചിരിക്കുന്നിടത്ത് ഞങ്ങൾക്ക് ലീഡ്. അപ്പൊ എന്ത് കണക്കിനെ പറ്റിയിട്ടാണ് ഇവർ പറയുന്നത്?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഞങ്ങൾ അങ്ങനൊന്നുമുള്ള നമ്പറിലേക്കല്ല പോകുന്നത്. ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ജീവൽ പ്രശ്നങ്ങൾ വെച്ചു. ഇവർ വിവാദങ്ങൾ ഉണ്ടാക്കാൻ നോക്കി. ഞങ്ങൾ
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്
വന്ന് വീണു. പെൻഷൻ വിഷയം അദ്ദേഹം ഓപ്പൺ ചെയ്തു. Shri K C Venugopal pension വിഷയം ഓപ്പൺ ചെയ്തപ്പോഴത്തേന് മുഖ്യമന്ത്രി തൊട്ട് മുഴുവൻ ആളുകളും ഇറങ്ങി. ഇവർ പെൻഷൻകാരെ വെച്ചിട്ട് സംഗമം നടത്തി. ആ സംഗമത്തിൽ പങ്കെടുത്ത ആളുകൾ പോലും ഞങ്ങൾ വോട്ട് ചെയ്തു. കാരണം എന്താ? പെൻഷൻ കൃത്യമായി കേരളത്തിൽ കിട്ടുന്നില്ല എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അല്ല, ആര്യാടൻ ഷൗക്കത്ത് മോശം സ്ഥാനാർത്ഥിയാണ്, ഒരു കാരണവശാലും ജയിക്കില്ല എന്ന് പറഞ്ഞിരുന്നത് താങ്കളുടെ നേതാവ് പി വി അൻവറാണ്. അതുകൊണ്ട് ചോദിച്ചത്.
എന്തൊരു കാര്യം, ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
അതിന് ഇപ്പോൾ അംഗീകാരം കിട്ടിയില്ല എന്ന് വെച്ചാൽ അതിൽ നിന്ന് പുറകോട്ട് പോകില്ലെന്നോ?
നിലപാടുള്ള സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പോൾ പിന്നെ സർക്കാരിന്റെ നിലപാടുകളോട് ജനങ്ങൾക്കുള്ള വിയോജിപ്പായിരിക്കുമോ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കാരണം?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സി പി എം എന്ന രൂപത്തിൽ മത്സരിക്കുമ്പോഴും ഈ സ്വതന്ത്രന്റെ പിന്തുണയോടല്ലാതെ ആ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്ന മത്സരിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ വോട്ടിംഗ് പാറ്റേണാൽ മികച്ചു നിൽക്കാൻ, കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത് ഞങ്ങൾ ഏറ്റവും നേട്ടമായിട്ട് തന്നെയാണ് കാണുന്നത്.
നീ കൊഴയാതെ കൊഴയാതെ പറയാൻ വല്ലതും നേരെ പറ.
എന്തുകൊണ്ടാണ് കെ എസ് അരുൺകുമാർ തിരഞ്ഞെടുപ്പിന് മുൻപ് ഇത് സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കുമെന്ന് പറയുകയും തിരഞ്ഞെടുപ്പ് പരാജയപ്പെട്ട ശേഷം ആ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടുകയും ചെയ്യുന്നത്?
അതേപോലെ തന്നെ സ്ഥാനാർത്ഥിക്ക് നല്ല അംഗീകാരം തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
അല്ല, ആരാണ് തെരഞ്ഞെടുപ്പിൽ ഇത് സർക്കാരിന്റെ മാത്രം പരിശോധനയാകുമെന്ന് ആരും പറഞ്ഞിട്ടില്ല. സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും അതുപോലെ സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത് ദേശീയ രാഷ്ട്രീയവും ചർച്ചയാകും, സംസ്ഥാന രാഷ്ട്രീയം ചർച്ചയാകും ആ
മാത്രമല്ല, സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന് ചോദിച്ചാൽ സർക്കാരിന്റെ കൂടി വിലയിരുത്തലാണ് എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
അതാണ് സഖാവ് എം സ്വരാജ് പറഞ്ഞത്. ശരിയായ നിലപാട് എപ്പോഴും അംഗീകരിക്കപ്പെടണമെന്നില്ല. അങ്ങനെ അംഗീകരിക്കപ്പെട്ടില്ല എന്ന് വെച്ച് ശരിയും സത്യസന്ധമായിട്ടുള്ള നിലപാടിൽ നിന്ന് ഞങ്ങൾ പുറകോട്ട് പോകില്ല.
ആ ശരി, അവിടെ മനസ്സിലായി. അവിടെ ഒരു പോയിന്റ് ഉണ്ട് ശ്രീരാം.
ഒന്ന് പോകണ്ട അവിടുന്ന്, ഇതെല്ലാരും പറഞ്ഞ ഡയലോഗ്.
ശ്രീ എം സ്വരാജ് ജനിച്ചു വളർന്ന പോത്തുകൽ എന്ന് പറയുന്ന പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സി പി എം ആണ്. ആ സി പി എം ഭരിക്കുന്ന പഞ്ചായത്തിലാണ് ശ്രീ എം സ്വരാജ് പിന്നിൽ പോവുകയും ഞങ്ങൾ ലീഡ് എടുക്കുകയും ചെയ്തത്.
അതൊരു പോരായ്മ തന്നെയാണ്.
ശ്രീ എം സ്വരാജ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റി, അതും സി പി എം ആണ് ഭരിക്കുന്നത്. ആ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് ഏതാണ്ട് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വോട്ടിന്റെ ലീഡാണ് ആ മുനിസിപ്പാലിറ്റിയിൽ മാത്രമുള്ളത്. അപ്പൊ
പിന്നെ നാണക്കെടുത്തി.
പറഞ്ഞു ഒന്ന്, അവരവതരിപ്പിച്ച ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ്. അപ്പൊ എന്റെ ചോദ്യം, നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റിന് നിങ്ങൾ ഒൻപത് വർഷക്കാലമായി ഭരിക്കുന്ന നിങ്ങളുടെ സിറ്റിംഗ് സീറ്റിൽ പോലും ജയിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ അമ്പെ പരാജയപ്പെടുകയല്ലേ?
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റിന് നിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ വീടിരിക്കുന്ന പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾ ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി ലീഡെടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബെസ്റ്റ് കാൻഡിഡേറ്റിന്റെ പരാജയമാണോ നിങ്ങളുടെ പരാജയമാണോ? അത്
അതും ശരിയാണ്.
പവർ കട്ടില്ലാത്ത കേരളം എന്ന് പറയുമ്പോൾ എല്ലാ വർഷവും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്ന കേരളമായി നിങ്ങൾ ഈ സംസ്ഥാനത്തെ മാറ്റി. ആദ്യമായിട്ടാണ് ഒരു സർക്കാർ പറയുന്നത് ഞങ്ങൾ അടുത്ത വർഷവും വൈദ്യുതി ചാർജ് കൂട്ടും എന്നൊരു സർക്കാർ അടുത്ത രണ്ടു വർഷവും കൂട്ടുമെന്ന് മുൻകൂട്ടി പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ സർക്കാർ നിങ്ങളുടെ സർക്കാരാണ്.
കഷ്ടം.
നിലപാട് പറഞ്ഞിട്ടുണ്ടോ? ഇതിന് നിലപാട് പറഞ്ഞിട്ടുണ്ടോ?
ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വലിയ തിരിച്ചടി നേരിട്ടപ്പോൾ അന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ പാറ്റേൺ വ്യത്യസ്തമാണ്, വിഷയങ്ങൾ വ്യത്യസ്തമാണ് എന്നാണ്. ഇപ്പോഴെങ്ങനെയാണ് താങ്കൾ ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ ലോക്സഭയുമായി താരതമ്യം ചെയ്യുന്നത്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
സാധാരണ ജനങ്ങളെ ഇത്രയേറെ ദ്രോഹിക്കുന്ന ഒരു സർക്കാരിനെ കേരളീയ പൊതുസമൂഹം ഇനിയും സഹിക്കുമെന്ന് ശ്രീമതി നിഷ ഒരു ചർച്ചയുടെ നിഷ്പക്ഷതയ്ക്ക് വേണ്ടി വേണമെങ്കിൽ പറഞ്ഞു. പക്ഷെ കേരള ജനത അത് സഹിക്കാൻ തയ്യാറല്ലെന്നേ.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
ഈ നാട്ടിൽ വെള്ളക്കരം കൊടുക്കുന്ന ഒരാള്, ബസ് ചാർജ് കൊടുക്കുന്ന ഒരാള്, ഈ നാട്ടിൽ വൈദ്യുതി ചാർജ് കൊടുക്കുന്ന ഒരാള്, ഈ നാട്ടിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഒരാള്, അങ്ങനെ ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്മാർക്ക് ഈ സർക്കാരിന് വോട്ട് ചെയ്യാൻ ഒരു കാരണമുണ്ടോ? ഒരൊറ്റ കാരണം.
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.